രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ഒരു കൂട്ടം അന്ധരായ ജഡ്ജിമാരുടെ കൂട്ടമാണോ എന്ന് ചോദിക്കേണ്ട നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. സുപ്രീം കോടതി ഇക്കഴിഞ്ഞ 2024 നവംബർ 13-ലെ അതിന്റെ 90 പേജുള്ള വിധി പ്രസ്താവത്തിലൂടെ ഭരണഘടനാ വിരുദ്ധമെന്ന് വിധിച്ച bulldozer raj രാജ്യത്ത് അതിനുശേഷവും യഥേഷ്ടം അരങ്ങേറിയിട്ടും എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ഒരു വാക്കും മിണ്ടാത്തത്? ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ bulldozer raj മഹാരാഷ്ട്രയിലെ നാഗ്പൂരിൽ മാർച്ച് 24-ന് അരങ്ങേറിയതാണ്. നാഗ്പൂരിൽ ചില വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ആ കേസുകളിൽ പ്രതിയായ ഫഹീം ഖാൻ എന്ന വ്യക്തിയുടെ വീടാണ് ദേവേന്ദ്ര ഫഡ്നവിസ് എന്ന മുഖ്യമന്ത്രിയുടെ bulldozer raj പ്രഖ്യാപനത്തിന് പിന്നാലെ അധികാരികൾ പൊളിച്ചു തള്ളിയത്. എന്നിട്ടും രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ഇപ്പോഴും മൗനം പൂണ്ടിരിക്കുകയാണ്. ആരാണ് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ കണ്ണുകൾ ഇത്ര കട്ടിയായി ബന്ധിച്ചത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. bulldozer raj രാജ്യത്ത് യഥേഷ്ടമരങ്ങേറുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം നാലിലേറെ സംഭവങ്ങളാണ് ബുൾഡോസർ രാജുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് അരങ്ങേറിയത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഹരിദ്വാറിൽ മാർച്ച് 27-ന് ഒരു മുസ്ലിം ആരാധനാലയം സർക്കാർ ഭൂമിയിലെ അനധികൃത നിർമ്മാണമാണെന്ന് പറഞ്ഞ് പൊളിച്ചു കളയുന്നതിന്റെ ദൃശ്യങ്ങളാണ്. ഇത് മാർച്ച് 27-ന് അരങ്ങേറിയതാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഏപ്രിൽ 1-ന് ഹരിയാനയിലെ ഫരീദാബാദിൽ ഒരു മുസ്ലിം പള്ളിക്ക് സമീപമുള്ള കെട്ടിടങ്ങൾ, മുസ്ലിം കടകൾ പൊളിച്ചു തള്ളുന്നതിന്റെ ദൃശ്യങ്ങളാണ്. വഴിയോര കച്ചവടക്കാരെ ഒരു മര്യാദയുമില്ലാതെ ഇങ്ങനെ ബുൾഡോസർ ഉപയോഗിച്ച് അവരുടെ കടകൾ പൊളിച്ചു തള്ളുന്നത് ഒരു സ്ഥിരം സംഭവമായി ഉത്തരേന്ത്യയിൽ മാറിയിട്ടും സുപ്രീം കോടതി ഇപ്പോഴും മൗനത്തിലാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. രാജ്യത്തെ പരമോന്നത നീതിപീഠം പോലും ശക്തമായി പ്രതികരിക്കാൻ മടിക്കുന്ന ഈ അവസരത്തിൽ ഈ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളെ എങ്ങനെ തടയുമെന്നൊരു ചോദ്യം ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും മനസ്സിൽ ഉയരുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എപ്പോഴെങ്കിലും ബുൾഡോസർ രാജിനെ കുറിച്ചൊരു ചർച്ച നടത്തി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. കാരണം നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ഇവയൊന്നും തന്നെ ചർച്ചാ വിഷയമല്ല. എന്തായാലും മാധ്യമങ്ങൾ പറയാത്ത ഇത്തരം വാർത്തകൾ, കാണിക്കാത്ത ഇത്തരം സംഭവങ്ങൾ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഭീം, ജയ് ഹിന്ദ്.